ദയവ് ചെയ്ത് ഇത്തരം ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് അത് നമ്മുടെ വ്യക്തിപരമായി നമ്മളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ കമന്റ്സ് ഒക്കെ നിങ്ങൾ ഇടാതിരുന്നാൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഇടുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ അനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് വിഷമമാണോ ഉണ്ടാവുക, അത് തന്നെ ഉണ്ടാവും.
ബിഗ് ബോസ് മത്സരാർത്ഥികളെ മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളെ കൂടി സൈബർ ആക്രമണങ്ങൾ നടത്താറുണ്ട് പി ആർ ടീമുകൾ. ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ച മത്സരാർത്ഥിയായ അപ്സരയുടെ ഭർത്താവ് alby francis മത്സരാർത്ഥികളുടെ ഗെയിം സ്ട്രാറ്റജികളുടെ പേരിൽ കുടുംബാംഗങ്ങളെ തെറിവിളിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും മരിച്ചുപോയ തന്റെ പിതാവിനെ അടക്കം ചിലർ ആക്ഷേപിക്കുന്നുണ്ടെന്നും ആൽബി പറയുന്നുണ്ട്. ബിഗ് ബോസിലെത്തിയപ്പോൾ അപ്സരയുടെ അമ്മ അഭിഷേകിന് ഉമ്മ കൊടുത്തതടക്കമുള്ള കാര്യങ്ങൾ നാടകമാണെന്ന് വിമർശിക്കുന്നതിനും ആൽബി മറുപടി നൽകുന്നുണ്ട്. ബിഗ് ബോസിൽ പോയ മത്സരാർത്ഥികളുടെ വീട്ടുകാർ ഒരുപാട് സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു. വർഷങ്ങളായി മീഡിയയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് താനെന്നും അതുകൊണ്ട് സൈബർ ആക്രമണങ്ങൾ തന്നെ ബാധിക്കില്ല എന്നും പക്ഷെ നമ്മുടെ അമ്മമാരെ അധിക്ഷേപിക്കുന്നതൊന്നും സഹിക്കാൻ പറ്റില്ല എന്നുമാണ് alby francis പറയുന്നത്. പക്ഷെ ഇതൊക്കെ എല്ലാ മത്സരാർത്ഥികളുടെയും കുടുംബങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുവെന്നാണ് ആൽബി പറയുന്നത്. ബിഗ് ബോസ് ഷോയിലെ ഫാമിലി വീക്കിൽ പങ്കെടുത്ത് തിരികെ വരുമ്പോൾ എയർപോർട്ടിൽ വെച്ച് ജാസ്മിന്റെ മാതാപിതാക്കളെ താൻ കണ്ടിരുന്നുവെന്നും അവരോട് സംസാരിച്ചിരുന്നുവെന്നും ആൽബി പറയുന്നുണ്ട്. അന്ന് അപ്സരയെ ജാസ്മിൻ പ്ലേറ്റ് കൊണ്ടടിച്ചു, ജാസ്മിൻ പുറത്തായി എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. അങ്ങനെ ഉണ്ടായോ എന്ന് ജാസ്മിന്റെ ഉപ്പ തന്നോട് ചോദിച്ചു. ഇല്ല എന്നും അതൊക്കെ ആലോചിച്ച് താൻ ഉറങ്ങിയിട്ടില്ല എന്നും ജാസ്മിന്റെ ഉപ്പയോട് പറഞ്ഞുവെന്നും അപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് കഴിഞ്ഞ അറുപത്തിയേഴ് ദിവസമായി താൻ ഉറങ്ങിയിട്ടെന്നുമായിരുന്നു. മത്സരാർത്ഥികളുടെ ഗെയിം എന്നത് അവരുടെ കാഴ്ചപ്പാടുകളും രീതികളുമാണ്. അതിന് വീട്ടിലുള്ളവരെ ചീത്ത വിളിക്കേണ്ട കാര്യം എന്താണ് എന്നാണ് alby francis ചോദിക്കുന്നത്. മൂന്ന് വർഷം മുൻപ് മരിച്ചുപോയ തന്റെ അപ്പനെ വരെ തെറി വിളിക്കുകയാണ് ചിലർ. കേൾക്കുമ്പോൾ വിഷമം ഉണ്ടാക്കുന്നതാണതൊക്കെ. പെൺകുട്ടികൾ മുന്നോട്ട് വരണമെന്നാണ് സമൂഹം പറയുന്നത്. എന്നാൽ അവർ ശബ്ദമുയർത്തി സംസാരിച്ചാൽ അവരെ അഹങ്കാരികൾ, വിഷമെന്നൊക്കെയാണ് പറയുന്നത്. അപ്സരയെ കുറിച്ച് തന്നെ പലതും കേട്ടിട്ടുണ്ട്. ബിഗ് ബോസ് വീടിനകത്ത് പോകാത്തവരാണ് ഇത്തരത്തിൽ മത്സരാർത്ഥികളെ കുറ്റപ്പെടുത്തുന്നത്. അവിടെ പോയാൽ അതിലെ മത്സരാർത്ഥികളോട് നമുക്കൊരു ദേഷ്യവും തോന്നില്ല. അവരൊക്കെ അവിടെ സുഹൃത്തുക്കൾ പോലെയാണ് കഴിയുന്നത്. ഇന്ന് വരെ ഒരു സ്മാർട്ട് ഫോൺ പോലും ഉപയോഗിക്കാത്തയാളാണ് അപ്സരയുടെ അമ്മയെന്നും ആർക്കാണ് വോട്ട് പോകുന്നതെന്ന് പോലും അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ എന്നും ആൽബി പറയുന്നു. ബിഗ് ബോസ് വീട്ടിലേക്ക് പോയപ്പോൾ ബിഗ് ബോസ് ക്രിയേറ്റീവ് ടീം പറഞ്ഞത് മത്സരാർത്ഥികളെ പുറത്തെ കാര്യം അറിയിക്കരുത്, അവരെ നെഗറ്റീവ് ആക്കരുത്, പോസിറ്റീവായി സംസാരിക്കണം എന്ന് മാത്രമാണ്. അമ്മയോടും ഇക്കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അമ്മ പറയില്ല എന്ന് താൻ അവരോട് പറഞ്ഞുവെന്നും അമ്മ അവിടെ പോയി അഭിഷേകിനെ കെട്ടിപ്പിടിക്കുമെന്നോ ഉമ്മ കൊടുക്കുമോ എന്നും തനിക്ക് അറിയില്ലായിരുന്നുവെന്നുമാണ് ആൽബി പറയുന്നത്. അമ്മ വീടിനകത്ത് കയറിയപ്പോൾ താൻ മറ്റൊരു റൂമിലായിരുന്നുവെന്നും അമ്മ അങ്ങനെ ചെയ്തതൊന്നും താൻ അറിഞ്ഞില്ല എന്നും ആൽബി വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ പുറത്തിറങ്ങാൻ നേരം അമ്മ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോഴാണ് ഇതൊക്കെ വലിയ ചർച്ചയായെന്ന് അറിഞ്ഞത്. അഭിഷേകിന്റെ അമ്മയുടെ കാര്യം എപ്പിസോഡിൽ കണ്ട ദിവസം അമ്മ ഉറങ്ങിയിട്ടില്ല. ഉമ്മ കൊടുത്തത് അപ്സരയ്ക്ക് വോട്ട് കിട്ടാനുള്ള നാടകമാണെന്നൊക്കെ വിമർശനമുണ്ടെന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് ഒരു അമ്മയില്ലാത്ത കുഞ്ഞിന്റെ വിഷമം അമ്മമാർക്കേ മനസ്സിലാകൂവെന്നാണ്.
അതുകൊണ്ടാണ് താൻ കെട്ടിപ്പിടിച്ചതെന്നും അമ്മ കൂട്ടിച്ചേർത്തിരുന്നു. അവർ ഒരിക്കലും താൻ പറഞ്ഞതുകൊണ്ടോ ചാനൽ പറഞ്ഞതുകൊണ്ടോ അല്ല കെട്ടിപ്പിടിച്ചത്. നൂറ് ശതമാനമായും അവർ ഒരു അമ്മയായതുകൊണ്ട് മാത്രമാണെന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും ആൽബി പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.